ദുബായിൽ ഇരുചക്ര വാഹനങ്ങളുടെ ട്രാഫിക് നിയമലംഘനങ്ങൾ വർദ്ധിച്ചു വരുന്നതായി ട്രാഫിക് സുരക്ഷാ വിഭാഗം അറിയിച്ചു. ഈ വർഷം നിയമം ലംഘിച്ചോടിച്ച നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും അധികൃതർ കണ്ടുകെട്ടി. അഥവാ പ്രതിദിനം ശരാശരി നാൽപ്പത്തിമൂന്ന് ട്രാഫിക് ലംഘനങ്ങൾ രേഖപ്പെടുത്തുകയും ഇരുപത്തിനാല് ഇ സ്കൂട്ടറുകളും സൈക്കിളുകളുമാണ് ദുബായ് പോലീസ് പിടിച്ചെടുക്കുന്നത്. കഴിഞ്ഞ മാസം മാത്രം അറുന്നൂറ്റി നാൽപ്പത് സൈക്കിളുകളും ഇ സ്കൂട്ടറുകളും പിടിച്ചെടുത്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇ സ്കൂട്ടറുകൾ രജിസ്റ്റർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് ദുബായ് പോലീസ്. അമിത വേഗത, നിരോധിത സ്ഥലങ്ങളിൽ വാഹനമോടിക്കൽ, എതിർദിശയിൽ റൈഡ് ചെയ്യൽ, സുരക്ഷാ വസ്ത്രങ്ങളും ഹെൽമറ്റും ധരിക്കാതിരിക്കൽ തുടങ്ങി വിവിധ നിയമലംഘനങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് നടപടി. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ റൈഡർമാർ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുകയും അവരുടെയും മറ്റുള്ളവരുടെയും ജീവൻ അപകടത്തിലാക്കുകയും ചെയ്തുവെന്ന് അധികൃതർ പറഞ്ഞു. അറുപത് കിലോമീറ്ററിൽ കൂടുതൽ വേഗപരിധിയുള്ള റോഡുകളിൽ ഇ ബൈക്കും സൈക്കിളും ഓടിക്കുന്നത് പോലുള്ള ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് കാര്യമായ പിഴ ഈടാക്കുമെന്ന് മേജർ ജനറൽ അബ്ദുള്ള അലി അൽ ഖൈദി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
റൈഡറെയോ മറ്റുള്ളവരെയോ അപകടത്തിലാക്കുന്ന രീതിയിൽ ബൈക്ക് ഓടിച്ചാൽ മുന്നൂറ് ദിർഹമാണ് പിഴ. ഇ സ്കൂട്ടറിൽ യാത്രക്കാരനെ കയറ്റുന്നതും മുന്നൂറ് ദിർഹം പിഴ ഈടാക്കുന്ന കുറ്റമാണ്. എതിർദിശയിലേക്ക് ഇ സ്കൂട്ടറോ സൈക്കിളോ ഓടിച്ചാൽ ഇരുന്നൂറ് ദിർഹം പിഴ ചുമത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും ഉൾപ്പെടെ വ്യത്യസ്ത അപകടങ്ങളിൽ നാല് പേർ മരിച്ചിരുന്നു. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റതായും പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറുമാസങ്ങളിൽ ഏഴായിരത്തി എണ്ണൂറിലധികം ഗതാഗത നിയമലംഘനങ്ങളാണ് ഇവയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തത്. എല്ലാ ട്രാഫിക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിക്കാൻ സൈക്കിൾ, ഇ സ്കൂട്ടർ റൈഡർമാരോട് അൽ ഖൈദി ആഹ്വാനം ചെയ്തു. റോഡിലെ ഇത്തരം അപകടകരമായ പെരുമാറ്റങ്ങൾ ദുബായ് പോലീസ് ആപ്പിലെ പോലീസ് I സേവനത്തിലൂടെയോ വി are all police സേവനമായ ഒൻപത് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ വിളിച്ചോ അറിയിക്കണമെന്നും അദ്ദേഹം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു.